മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നുണ്ട്. ബലാത്സംഗ കേസിൽ HD ദേവഗൌഡയുടെ ചെറുമകനും JDS മുൻ MPയുമായ പ്രജ്വൽ രേവണ്ണയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. 5 ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. ബംഗളൂരുവിലെ പ്രത്യേക കോടതിയുടേതാണ് വിധി. വിധിയുടെ വിശദാംശങ്ങളുമായി മഹേഷ് പോലൂർ ചേരുന്നുണ്ട്. മഹേഷ്, വിവരങ്ങൾ.
ധന്യ, കർണാടക രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച ഒരു ബലാത്സംഗ കേസാണിത്. പ്രജ്വൽ രേവണ്ണ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് തൊട്ട് മുൻപാണ് അദ്ദേഹം യുവതികളെ പീഡിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ തുടരെ തുടരെ പുറത്തു വന്നത്. അതിനുശേഷം അതിലെ 4 കേസുകളാണ്, 4 അതിജീവിതമാർ നൽകിയ പരാതി. അതിൽ 47-കാരിയായ ഒരു യുവതി നൽകിയ പരാതി, ആ പരാതിയിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. സമാനമായ 3 കേസുകൾ കൂടി പ്രജ്വൽ രേവണ്ണയുടെ പേരിലുണ്ട്. ആ കേസിലെ വിധി വരുമ്പോൾ ജീവപര്യന്തം ശിക്ഷ പ്രജ്വൽ രേവണ്ണയ്ക്ക് പ്രത്യേക കോടതി നൽകുന്നു. ഒപ്പം 5 ലക്ഷം രൂപ പിഴ ശിക്ഷയും കോടതി വിധിക്കുന്നു. വളരെ നിർണായകമായത് ഈ 47-കാരിയായ യുവതിയെ അവിടെ ഒരു ഫാം ഹൗസിലേക്ക് കൊണ്ടുപോയ ശേഷം ക്രൂരമായി ബലാത്സംഗം ചെയ്തു. മാത്രമല്ല അതിൻ്റെ ദൃശ്യങ്ങൾ എടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ കേസിൽ കണ്ടെത്തിയിരിക്കുന്നത്, തെളിഞ്ഞിരിക്കുന്നത്. കുറ്റക്കാരനാണെന്ന് ഇന്നലെ തന്നെ കോടതി കണ്ടെത്തിയിരുന്നു. 26 സാക്ഷികളെ ഈ കേസിൽ വിസ്തരിച്ചിരുന്നു. കഴിഞ്ഞ ജൂലൈ 18-ന് അതിൻ്റെ വാദം പൂർത്തിയായതാണ്. അപ്പോൾ 3 സമാനമായ കേസുകൾ കൂടി പ്രജ്വൽ രേവണ്ണയുടെ പേരിലുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വരികയും പ്രജ്വൽ രേവണ്ണ വിദേശത്തേക്ക് കടക്കുകയും ചെയ്തത്. ഹാസൻ ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹം ഏതാണ്ട് 42,000 വോട്ടിന് പരാജയപ്പെടുകയും ചെയ്തിരുന്നു. അപ്പോൾ വിധി വരുമ്പോൾ വളരെ കൃത്യമായ കാര്യങ്ങൾ കോടതിയുടെ നിരീക്ഷണത്തിലുണ്ട്. ലൈംഗിക പീഡനം, ഭീഷണിപ്പെടുത്തൽ, സ്വകാര്യ ചിത്രങ്ങൾ നിയമവിരുദ്ധമായി പ്രചരിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ അതിജീവിത പറഞ്ഞതനുസരിച്ചുള്ള കാര്യങ്ങൾ അനുസരിച്ചും കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിലും പൂർണ്ണമായി തെളിഞ്ഞിരിക്കുന്നുവെന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. ഇന്ന് രാവിലെ കോടതിയിലെത്തിയ പ്രജ്വൽ രേവണ്ണ രാഷ്ട്രീയത്തിൽ താൻ വളരെ പെട്ടെന്ന് വളർന്നു പോയതാണ് ഇതിന് പിന്നിൽ, ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല തനിക്കെതിരെ സ്വമേധയാ സ്ത്രീകളാരും പരാതി നൽകിയില്ല, ആരുടെയൊക്കെയോ നിർബന്ധപൂർവമായ നിർബന്ധം കൊണ്ടാണ് ഇങ്ങനെയൊരു പരാതി വന്നത് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും കോടതിയെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ചെവികൊണ്ടില്ല. ആദ്യ കേസിലാണ് വിധി വന്നിരിക്കുന്നത്. സമാനമായ 3 കേസുകൾ കൂടി പ്രജ്വൽ രേവണ്ണയുടെ പേരിലുണ്ട്. ജീവപര്യന്തം, ഒപ്പം 5 ലക്ഷം രൂപ പിഴ ശിക്ഷ. ധന്യ.
ശരി മഹേഷ്.